Shuba Design ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ, ഒരു ഷെയറും ഒരു ലൈക്കും ഒരു കമൻറ്റും കൂടി തരണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം. All India free shipping. ഇഷ്ടപ്പെടുന്ന ഡ്രസ്സ് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. കേരളത്തിലുള്ളവർക്ക് 3 ദിവസം കൊണ്ട് കിട്ടും. കേരളത്തിന് പുറത്തുള്ളവർക്ക് ഒരു 6 ഡേ. ഓക്കെ, നമ്മൾ ലേഡീസ് ഇപ്പോഴും ആവശ്യപ്പെടുന്നത് FROCKNIGHTY യാണ്. അതുകൊണ്ട് ഞാൻ ഇന്നും FROCKNIGHTYയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കിതൊന്ന് കണ്ടു നോക്കാം. Pure cotton material, size large to XXXL. ഇതിൻ്റെ Length 52. Pure cotton. Neck നല്ല വി നെക്ക്, ഫ്രണ്ടിൽ രണ്ട് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഇലാസ്റ്റിക്കാണ്. ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ നാടയും കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല പിങ്കും ബ്ലാക്കും കൂടെ വന്നിരിക്കുന്നത്, പിങ്കും ബ്ലാക്കും. നെക്സ്റ്റ് ഏതെടുത്താലും റേറ്റ് 399. നെക്സ്റ്റ് നോക്കി, നല്ല നീലപ്പച്ച കളർ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാത്തിനും പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്, പോക്കറ്റുണ്ട്. വീനക്കാന്ന്, നീലപ്പച്ച കളറും ബ്ലാക്കും. നെക്സ്റ്റ് അതിന് തന്നെ നേരെ ഓപ്പോസിറ്റ്. ഇതിൻ്റെ നെക്ക് സ്ക്വയർ നെക്ക്. ഒത്തിരി പേർക്ക് വി നെക്ക് ഇഷ്ടപ്പെടുന്നവർ, സ്ക്വയർ നെക്ക് ഇഷ്ടപ്പെടുന്നവർ, റൗണ്ട് നെക്ക് ഇഷ്ടപ്പെടുന്നവർ. അപ്പോൾ ഏത് നെക്ക് വേണമെങ്കിലും എൻ്റെ കയ്യിൽ സ്റ്റോക്കുണ്ട്. ഇത് നല്ല സ്ക്വയർ നെക്ക്, പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഇല്ല, എല്ലാത്തിനും ഇലാസ്റ്റിക്കാണ്. നീലപ്പച്ചയും ബ്ലാക്കും. നെക്സ്റ്റ് യെല്ലോയും ബ്ലാക്കും, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ നെക്ക് നല്ല റൗണ്ട് നെക്ക്, നല്ല റൗണ്ട് നെക്ക്. ഇതും നെക്ക് വരുന്ന നല്ല റൗണ്ട് നെക്ക്, യെല്ലോയും ബ്ലാക്കും. നല്ല അരിപ്പ് പോലെ നല്ല ചെറിയ ചെറിയ പ്രിൻ്റൊക്കെ വന്ന് ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഓർഡർ തരാം. നെക്സ്റ്റ് നോക്കി, നല്ല അജറക്ക് പ്രിൻ്റ് വരുന്ന FROCKNIGHTY. എല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാ പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡിസൈനൊക്കെ എന്തൊരു ഭംഗിയാന്ന് നോക്കി, ഡിസൈൻ അടിപൊളി, സൂപ്പർ. പോക്കറ്റുണ്ട്. നല്ല മെറൂൺ കളർ, മെറൂണും നേവി ബ്ലൂവും കൂടെ ഡിസൈനാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നെക്ക് നല്ല സ്ക്വയർ നെക്കാണ്, സ്ക്വയർ നെക്കിൽ വേഗം വേഗം കാണിച്ചു പോകാം. ഇത് നല്ല റൗണ്ട് നെക്ക് ഡിസൈനാണ്, സൂപ്പർ. നേവി ബ്ലൂ ബ്രൗൺ കളറും, navy blue plus brown colour. എല്ലാത്തിനും ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ നാട കൊടുത്തിട്ടുണ്ട്.
നെക്സ്റ്റ് നോക്കി, വീനെക്ക്. ഇതിൻ്റെ ഡിസൈൻ മാറ്റമുണ്ട്. എല്ലാത്തിനും ഡിസൈൻ ഭയങ്കര മാറ്റങ്ങളാണ്. പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. മെറൂണും ബ്രൗണും ആണ് കളർ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് നോക്കി, ഇതിൻ്റെ ഡിസൈൻ നോക്കിക്കേ. ഇത് നെക്ക് നല്ല റൗണ്ട് നെക്ക്, രണ്ട് ഷോ ബട്ടൺ. ഇത് നല്ല ബ്രൗണും മെറൂണും നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്തൊരു ഭംഗിയാന്ന് നോക്കി. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഡിസൈൻ മാറ്റമുണ്ട്. അജർക്ക് പ്രിൻ്റ് തന്നെ വന്നിരിക്കുന്നത്. ഇതാ ഇതിൻ്റെ ഡിസൈൻ നോക്കി, നേവി ബ്ലൂ റെഡും കൂടെ കൊടുത്തിരിക്കുന്നു. ഇത് മെറൂണും ബ്രൗണും നല്ല ബ്രൗൺ കളർ, നല്ല ഭംഗി. ഡിസൈൻ ഒന്ന് തന്നെ, നല്ല ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട്. പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് 5 കളറുണ്ട് കേട്ടോ അതിൻ്റെ. ഇത് നല്ല ബ്രൗണും മെറൂണും കൂടെ. സ്ക്വയർ നെക്ക് നല്ല സ്ക്വയർ നെക്ക്, പോക്കറ്റുണ്ട്. ബേക്കിൽ എല്ലാത്തിനും റൗണ്ടാണ്, round neck. Neck square, round, V neck, ഇങ്ങനെ 3 നെക്ക് വരുന്നുണ്ട്. ഇത് നല്ല റൗണ്ട് നെക്ക് തന്നെ. ഞാൻ വേറെ ചെയ്തിരിക്കുന്നതിൻ്റെ ഇതേപോലെ ഇരിക്കും. നിങ്ങൾ നെക്കൊന്നും താഴ്ന്നു വന്നിട്ടില്ല, അന്ന് ഒത്തിരി കയറി പോലെ ഇരിക്കുന്നത്. കറക്റ്റായിട്ട് ഡിസൈൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല നേവി ബ്ലൂ മെറൂണും, ഇത് നല്ല റെഡും navy blue, red navy blue. Design നോക്കി എന്തൊരു ഭംഗിയാണ്. ഇഷ്ടംപോലെ FROCKNIGHTY എൻ്റെ അടുത്ത് സ്റ്റോക്കുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാം. നോക്കി ലൈനായിട്ട് പോയിരിക്കുന്നു, നല്ല ലൈന്. ഇതിന് പോക്കറ്റില്ല. നല്ല യെല്ലോയും ബ്ലാക്കും കൂടെ. നെക്ക് നല്ല സ്ക്വയർ റൗണ്ട് നെക്ക്. ഇത് റെഡും ബ്ലാക്കും, അതായത് ഒറ്റ കളർ, രണ്ട് കളറല്ല, ഒറ്റ ഇതായിട്ട് പോയിരിക്കുന്നു. ഫ്രണ്ടിൽ മാത്രം ചെറിയൊരു ഡിസൈൻ ലൈനായിട്ട് പോയിരിക്കുന്നു. ഇതിൻ്റെ തന്നെ ഒരു നേവി ബ്ലൂ ഉണ്ട്, അതിൻ്റെ തന്നെ ഒരു ബ്ലൂ കളറുണ്ട്, ബ്ലൂ. അതിൻ്റെ 3 കളറാണ്. Size large to XXXL. വേറെ നോക്കിയേ, ഇതെങ്ങനെയുണ്ട് നോക്കിയേ. നല്ല പ്ലെയിനിൽ ഫ്രണ്ടിൽ കുറച്ച് എംബ്രോയ്ഡറി വർക്കെല്ലാം വന്ന്.
സ്ലീവിൻ്റെ അവിടെ ലേസ് കൊടുത്തിട്ടുണ്ട്. ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ നാടയുണ്ട്. ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഇതിലേത് മോഡലാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അത് കമൻറ്റായും കൂടി അറിയിക്കുക. പ്ലെയിൻ എംബ്രോയ്ഡറി വർക്കുള്ളത് ഇഷ്ടമായെങ്കിൽ അത് പറയാം. ഇനി അജർക്ക് പ്രിൻ്റ് ഉള്ളത് ഇഷ്ടപ്പെട്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റായി അറിയിക്കാം. നിങ്ങളുടെ ഓരോരുത്തരെയും കമൻറ്റും ലൈക്കും പ്രതീക്ഷിക്കുന്നു. നെക്സ്റ്റ് നോക്കി, അടിപൊളി ഡിസൈൻ, ഒന്നും പറയാനില്ല. നല്ല റെഡ്, അതിൻ്റെ അജർക്ക് പ്രിൻ്റ് വന്നിരിക്കുന്നത് നല്ല ഭംഗിയുണ്ട്. എല്ലാം നല്ല Cotton മെറ്റീരിയൽ. അതിന് പോക്കറ്റ് വന്നിട്ടില്ല. ഇതാ നല്ല വീനക്ക്, നെക്ക് നല്ല വീനക്ക്. ഇതിൻ്റെ കളർ ചേഞ്ച്. ഇത് നെക്ക് വീനക്ക് തന്നെ, നല്ല കാപ്പിപ്പൊടി കളർ, ബ്രൗൺ കളറും നേവി ബ്ലൂ. എല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാം ഡിസൈനൊക്കെ അടിപൊളി. നോക്കി, ഇത് നേവി ബ്ലൂ റെഡും വീനക്കാണ് വീനക്ക്. എല്ലാം ഒന്നിനൊന്ന് നല്ല മെച്ചപ്പെട്ടതാണ്, എല്ലാം അടിപൊളിയാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അടിപൊളി ഡ്രസ്സാണ്. നല്ല മെറൂണും നേവി ബ്ലൂ വീനക്ക്. ഇതിൻ്റെ ഡിസൈൻ മാറ്റമുണ്ട്. നെക്ക് വീനക്ക് തന്നെ, നല്ല നേവി ബ്ലൂ റെഡും കൂടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഡിസൈനാണ്. ഇതാ ഒരു അടിപൊളി ഡിസൈൻ. ഇത് കണ്ടില്ലെങ്കിൽ നഷ്ടം. എന്തൊരു ഭംഗിയാന്ന് നോക്കി ഇതിൻ്റെ ഡിസൈനൊക്കെ. നല്ല മെറൂണും ബ്രൗണും കൂടെ, നെക്ക് വീനക്ക്, നല്ല വീനക്ക് കൊടുത്ത് പൈപ്പിംഗ് ഒക്കെ ഇട്ട് ഡിസൈൻ അടിപൊളി കേട്ടോ, ഒന്നും പറയാനില്ല. ഓരോ ഡിസൈനാണ് നമുക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതാണോ ഇഷ്ടപ്പെടുന്നത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക. നല്ല നേവി ബ്ലൂ, ഇതിൻ്റെ നെക്ക് നല്ല സ്ക്വയർ നെക്ക്, നേവി ബ്ലൂ മെറൂണും ഡിസൈനൊക്കെ അടിപൊളി. ഏതെടുത്താലും rate 399, all India free shipping. Next നോക്കി, നല്ല ഇതിൻ്റെ ഡിസൈൻ നല്ല ഭംഗിയുണ്ട്. നല്ല റെഡും മെറൂണും കൂടെ വന്നിരിക്കുന്നത്. എല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ. ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ. ഇത് മെറൂണും navy blue, neck V neck തന്നെ, നെക്ക് വി നെക്ക്. ഇത് റെഡും അതിൻ്റെ തന്നെ കളർ ചേഞ്ച്, അതുകൊണ്ടാണ് നിവർക്കാത്തത്. റെഡും മെറൂണും, neck square neck, square neck. ഇത് നേവി ബ്ലൂ മെറൂണും, ഡിസൈൻ ഒന്ന് തന്നെ, നെക്ക് റൗണ്ട് നെക്ക്. ഓപ്പൺ ആയിപ്പോയി, എന്നാൽ പിന്നെ ഓപ്പൺ ചെയ്താൽ നല്ല ഭംഗിയുണ്ടല്ലേ. നേവി ബ്ലൂ മെറൂണും കൂടെ അടിപൊളി.
നല്ല മെറൂണും റെഡും. നെക്ക് നല്ല സ്ക്വയർ. എല്ലാം ഡിസൈൻ എല്ലാം മാറ്റാൻ കേട്ടോ. അടിപൊളി ഡിസൈനാണ്, ഒന്നും പറയാനില്ല. അജ്രക്കിൻ്റെ ഡിസൈൻ ഒരു ഭയങ്കര സംഭവം തന്നെയാണ്. എല്ലാം വ്യത്യസ്തമായ ഡിസൈനുകൾ. നല്ല മെറൂൺ. ഇത് ഫുൾ മെറൂൺ കളർ, ഫുൾ ഒരേ ഡിസൈൻ, മെറൂൺ കളർ, റെഡും നേവി ബ്ലൂ. ഇത് ഡിസൈൻ മാറ്റമുണ്ട്. വീനക്ക് തന്നെ എല്ലാം അജർക്ക് പ്രിൻ്റ് വരുന്നത്. അടിപൊളി അടിപൊളി, നല്ല ഭംഗിയുണ്ട്. നെക്ക് നല്ല വീനക്ക്. നോക്കി, നേവി മെറൂണും നേവി ബ്ലൂ, നല്ല ഭംഗിയുണ്ട്. ഡിസൈൻ സൂപ്പറാണ്, ഡിസൈനെ കുറിച്ചൊന്നും പറയാനില്ല. ഇത് ബ്രൗണും മെറൂണും. Length 46 48. Design super. എല്ലാം നല്ല Cotton മെറ്റീരിയൽ. നല്ല റെഡും ബ്രൗണും കൂടെ വന്നിരിക്കുന്നത്. ഡിസൈൻ നോക്കി എന്തൊരു ഭംഗിയാണ്. Thank you so much.